ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് കുലാവി, പിന്നെ നല്ല അതിൻ്റെ കൂടെ നല്ലൊരു നാ തേങ്ങാച്ചോറ് റെസിപ്പിയും പിന്നെ ഒരു നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയും ഇടുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിൽ, ആദ്യം കുലാവിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പച്ചരി വെള്ളത്തിലിട്ടിട്ട്, നിങ്ങളടുത്ത് അരിമാവ് ഉണ്ടെങ്കിൽ മാവ് എടുത്താലും മതി. ഇപ്പോൾ എനിക്ക് മാവ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ച തേങ്ങയാണെങ്കിൽ ഏറെ നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കടിക്കുമ്പോൾ. ഞാൻ കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു പത്ത് ഏലക്ക കുത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കിലോ വെല്ലം, അര കിലോ വെല്ലത്തിൽ ഇപ്പോൾ ഒരു വെല്ലം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മധുരം നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന വെള്ളത്തിനനുസരിച്ച് പിന്നെ ഉള്ള മധുരം ഇട്ടാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അര കിലോ അതിനനുസരിച്ചുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇപ്പോൾ നമുക്ക് ഈ അരി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. നന്നായി അരച്ചിട്ട് നമുക്ക് അത് ആ വെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഇത് പാവിട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിളച്ചിട്ടുണ്ട്. തിളച്ചിട്ട് ഇപ്പോൾ ഇത് മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ മധുരം കുറവായതുകൊണ്ട് ഞാനൊരു അച്ച് വെല്ലം കൂടെ ഇട്ടതാണ് കേട്ടോ. അത് അതിൽ കിടന്ന് ഉരുകിക്കോളും, കുഴപ്പമില്ല. ഇത് ഈ അളവിലാണ് വേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ആ തേങ്ങ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റാണ്. ചൂടോടെയും കഴിക്കാം, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും കഴിക്കാം. പിന്നെ ഇനി പിന്നെ നമുക്ക് വേണമെങ്കിൽ കട്ടി കൂടുതൽ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ഇതിലൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുലാവി അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ നോക്കാം. അടുത്തത് ഇതാ തേങ്ങാച്ചോറാണ്. അതിന് ഞാനിവിടെ ഒരു തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതിനും പച്ച തേങ്ങ എടുത്താൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒരു മൂന്ന് ടീസ്പൂണ് ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒരു പത്ത് ഇരുപത് ചെറിയുള്ളി. അപ്പോൾ കുറച്ച് കൂടുതൽ വേണമെങ്കിലും ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, ടേസ്റ്റാണ്. ഞാൻ ഒരു അരി അരി ഒരു ഒന്നേകാൽ കിലോ എടുത്തിട്ടുണ്ട്. അതിലാണ് ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ പിന്നെ കൂടുതലിടുന്നത് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഉലുവയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ ഒന്നിച്ച് പിന്നെ ഒന്ന് കഴുകിയെടുക്കാം. നന്നായി കഴുകി വെള്ളം വാർത്തെടുക്കണം കേട്ടോ, എന്നാലുള്ളൂ നമ്മുടെ ഇത് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് വരിക. അപ്പോൾ ഇത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുക്കറിലാണ് വെക്കുന്നത്, ചട്ടിയിൽ വേണമെങ്കിലും വെക്കാം. ഇപ്പോൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കുന്ന പോലെ തന്നെ നെയ്ച്ചോറ് വെക്കുന്ന അതേ സെയിം അതേപോലെ തന്നെ വെള്ളമൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇനി കുക്കറിൽ ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. തേങ്ങയും പിന്നെ ഉള്ളി അരിഞ്ഞിടാം. ഞാനിപ്പോൾ ഇവിടെ ചതച്ചാണ് ഇട്ടിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിലും ഇടാം. അത് അതിൽ കിടന്ന് വേകുമ്പോൾ ഒന്നും കാണാതാവും. അതുകൊണ്ട് ഞാനിപ്പോൾ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെയും നമുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം കുറച്ച് രണ്ട് ടീസ്പൂൺ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് അത് വെള്ളം ഒഴിക്കുമ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതാക്കാം. പിന്നെ ഞാൻ വെള്ളം അരിയെടുത്ത അതേ പാത്രത്തിലാണ് കേട്ടോ വെള്ളം അളക്കുന്നത്. അപ്പോൾ മുക്കാൽ പാത്രം അരി ഉണ്ടായിരുന്നു. അതിൽ രണ്ട് പ്രാവശ്യമായിട്ട് മുക്കാൽ ഭാഗം ഒഴിക്കുക. പിന്നെ റേഷൻ അരി ആയതുകൊണ്ട് കുറച്ച് വേവ് ഉണ്ടാവുമല്ലോ, കുറച്ചും കൂടെ വേവ് ഒന്നും കൂടി ആവാൻ വേണ്ടി രണ്ട് ഡബിൾ ഒഴിച്ചാൽ തന്നെ കറക്റ്റ് വേവായിരിക്കും. എന്നാലും ഞാനൊരു കാൽ പാത്രം കൂടി ഒഴിക്കുന്നുണ്ട്, ഒന്നും കൂടെ ഒന്ന് വേകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് അളവ് തന്നെ ആയിരിക്കും. ഒന്നേകാൽ രണ്ട് രണ്ടേകാൽ പാത്രം വെള്ളമാണ്. ഒരു കപ്പിന് രണ്ടേകാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഓരോരോ അരിയുടെ വേവിനനുസരിച്ച്. ചിലർ പിന്നെ മറ്റേ ബോധനരി മട്ടരിയൊക്കെ ആണെങ്കിൽ രണ്ടര തന്നെ ചിലപ്പോൾ ഒഴിക്കേണ്ടി വരും. ഇത് കുറച്ച് പെട്ടെന്ന് വേവും. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഇത് അടുപ്പിൽ വെക്കാം. അടുപ്പിൽ വെച്ച് ഇത് വിസിൽ വരണമെന്നില്ല കേട്ടോ. പിന്നെ ഒരു കിലോ അരി ഉണ്ടല്ലോ, കുറച്ച് വലിയ കുക്കറിലാണ് ഞാൻ ഒന്നേകാൽ കിലോ അരിയുണ്ട്. നിങ്ങൾ കുറച്ചൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു വിസിലടുപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് ദമ്മാവുമ്പോൾ ഇറക്കി വെക്കും. അതായത് ആ വിസിലിൻ്റെ അവിടെ ഇങ്ങനെ വെള്ളം ഉറ്റി ഇങ്ങനെ തിളക്കും കേട്ടോ. അപ്പോൾ ഇറക്കും ഇറക്കി ഇറക്കി വെക്കും. അതത് വന്നു.
അതിൻ്റെ അർത്ഥം അവിടെ ഉള്ളിൽ ദമ്മായി നല്ല തിളച്ചും കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്താലും അതിൻ്റെ ഉള്ളിൽ കിടന്ന് ബാക്കിയുള്ള സമയം വെന്തോളും. അപ്പോൾ ഓഫ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വെക്കുള്ളൂ കേട്ടോ. കൂടുതൽ വെച്ചാൽ ഇത് കുഴഞ്ഞു പോവും, ചോറ് വേവ് അധികമായി പോവും. കാരണം കുക്കറിൻ്റെ ഉള്ളിലായതുകൊണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് നോക്കി നിൽക്കണം, ഇല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണെങ്കിൽ ചട്ടിയിൽ തന്നെ വെച്ചാൽ മതി. എനിക്കിപ്പോൾ ഇത് എപ്പോഴും ഞാൻ വെക്കണതാണ് ഇങ്ങനെ. അപ്പോൾ ഞാനത് ഇതാ തുറന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് പൈപ്പിൻ്റെ വെള്ളത്തിൻ്റെ അടിയിൽ വെച്ചാൽ പെട്ടെന്ന് ഗ്യാസ് പോയി കിട്ടും. ഇതുപോലെ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇത് കറക്റ്റ് വേവാണ് കേട്ടോ, നല്ല വെന്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് നനവൊക്കെ കൂടുതൽ വെള്ളം തോ ഉള്ള മാതിരി തോന്നും, പക്ഷെ അത് കുഴപ്പമില്ല. അത് നമ്മൾ ഇനി ഇതൊന്ന് ഞാൻ ഇതിൽ നിന്ന് മാറ്റി വെക്കും. നന്നായി ഇളക്കിയതിന് ശേഷം വേറൊരു തട്ടിലേക്ക് ഒഴി മാറ്റി വെക്കും. കുക്കറിൽ തന്നെ വെച്ചാൽ ഇത് വേവ് കൂടിപ്പോവും. ഇത് അങ്ങനെ നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന സാധാരണ അരിയാണ്, അധികം വേവില്ലാത്ത. അതുകൊണ്ട് ഇതാ ഞാൻ ഇതുപോലെ തട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് കണ്ടോ, കറക്റ്റ് വേവാണ് കേട്ടോ. അപ്പോൾ അത് അധികമായിട്ടൊന്നുമില്ല, കട്ട പിടിച്ചിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ പെട്ടെന്നായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പഴയ ആൾക്കാരൊക്കെ ഇങ്ങനെ വെക്കുന്നത് ഞാനും വെച്ചിട്ടുണ്ട് കേട്ടോ ഒരുപാട് ദിവസം. ഇനി നമുക്ക് ചിക്കനൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ഇതാ ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത്, ഇതിൽ കിഴങ്ങ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. തക്കാളി പിന്നെ ഞാൻ ചേർത്തലില്ല പൊതുവെ. ഒരു ടീസ്പൂണ് മല്ലി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു നാല് ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണ് ഇട്ടിട്ടുണ്ട്. പിന്നെ ജീരകം ഞാൻ അത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചപ്പോൾ അതിൻ്റെ കൂടെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇനി അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് വേവാൻ ആവശ്യത്തിന്. പിന്നെ വേണമെങ്കിൽ നമ്മളിതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്, അപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നന്നായി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് വേവിക്കാം.
അത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് വിസിലടിച്ചാൽ നമുക്ക് റെഡിയാവും കേട്ടോ. ഇനി കുറച്ച് ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചിക്കന് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് വിസിലടിച്ച് ഓഫ് ചെയ്ത് ഗ്യാസ് പോയതിന് ശേഷം നമ്മൾ തുറന്ന് ഇതുപോലെ നോക്കി കറക്റ്റായിട്ടുണ്ട്. ഇനി തേങ്ങ അതിലേക്ക് ഒഴിച്ച് ചെറുതായി ഒന്ന് തിളക്കാൻ വെക്കാം. തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് അത് താളിച്ചെടുക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പും എല്ലാം കറക്റ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ഇത് കട്ടി കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ ഈ ചോറ് വെച്ച ചോറുക്ക് ഇത് കറക്റ്റ് അളവാണ്. പിന്നെ അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായി തിളച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് രണ്ട് ടീസ്പൂണ് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയോ ഏതെണ്ണയായാലും കുഴപ്പമില്ല, അതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞത്, ചെറിയ ഉള്ളി ആയാലും വലിയ ഉള്ളി ആയാലും കുഴപ്പമില്ല. ഇതൊരു ബ്രൗൺ കളറാവണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ ഉള്ളിൻ്റെ. ഇതുപോലെ ബ്രൗൺ കളറായതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് കറിവേപ്പില ഇട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒഴിച്ച് നല്ല മിക്സ് ചെയ്ത് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ഈ തേങ്ങാച്ചോറിൻ്റെ കൂടെ ഇതിൽ തേങ്ങയൊക്കെ അരച്ച് ഒഴിക്കണോണ്ട് അതിലും തേങ്ങ ഉണ്ട്, ഇതിലെ തേങ്ങയും എല്ലാം മിക്സ് ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ രണ്ട് പപ്പടമൊക്കെ പൊരിച്ചെടുത്ത് ചോറ് കറിയൊക്കെ സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് പൊള്ളക്കാത്ത പപ്പടമാണ് കേട്ടോ ഞാൻ വാങ്ങിയത്, ഇവിടെ ഇങ്ങനെ കിട്ടും. അപ്പോൾ നമ്മൾ ഇനി ചോറൊന്ന് പ്ലേറ്റിലേക്ക് വിളമ്പും കഴിക്കാനായിട്ട്. ഇതൊന്ന് കണ്ടില്ലേ, നീറ്റായിട്ട് വന്നിട്ടുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. കുക്കറിൽ വെച്ചതാണെങ്കിലും നമ്മൾ ചട്ടിയിൽ വെച്ച പോലെ തന്നെ ഉള്ളത്. പിന്നെ ഇനി കുറച്ച് കറി ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി.